Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറൻറ്റ് എനർജിയാണ്. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള കറണ്ട് എനർജി നോക്കാം. അവരുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Eight of Cups, Queen of Swords, Chariot, Three of Wands, Seven of Wands, Eight of Pentacles, Six of Cups, Four of Pentacles, Six of Wands, Knight of Cups, Five of Cups, King of Swords, Ten of Cups, Queen of Cups, Seven of Cups, Justice, Magician and one more. നമുക്കൊരു കാർഡ് കൂടി എടുക്കാം. Six of Swords.
അപ്പോൾ നമ്മൾ ഇവരുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്ന അല്ലെങ്കിൽ അവരിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്ന രീതിയിലുള്ള എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അകൽച്ച ചിലപ്പോൾ അവർ തമ്മിൽ വന്നിട്ടുണ്ടാവാം. മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു അകൽച്ച അവർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ വളരെ സ്നേഹമാണ്. ഭയങ്കരമായിട്ടുള്ള ഇമോഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപാട് സ്നേഹം, ആ ഒരു എനർജി നമുക്കിവിടെ കാണാം. ഇപ്പോൾ ചില തേർഡ് പാർട്ടി റീഡിംഗ് ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സ്നേഹം എന്നുള്ള ഒരു ഫാക്ടർ വളരെ കുറവായിരിക്കും. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ആ ഒരു പേഴ്സണെ സ്നേഹിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവരിലേക്ക് വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിൽ എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് അറിയില്ല. ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടിക്ക് ഇമോഷൻസ് ഉണ്ട്, നിങ്ങളുടെ പേഴ്സണോട് ഒരുപാട് ഇമോഷൻസ് ഉള്ളതായിട്ട് കാണാം. എന്നാൽ ഇമോഷൻസ് മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, വളരെയധികം പൊസസീവ്നെസ് ഉണ്ട്. ആ ഒരു പേഴ്സണെ മറ്റാർക്കും വിട്ടുകൊടുക്കരുത്, അവരുടേതാണ് എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരു തേർഡ് പാർട്ടിയാണ്. ഇതിപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫിൽ ആരാണിപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നതെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അവരുടെ ഇഷ്ടങ്ങളുമായിട്ട്, അതായത് നിങ്ങളുടെ വ്യക്തി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ വഴിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നകന്ന് അവർ അവരുടെ ഒരു പാത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തേർഡ് പാർട്ടി അവരുടെ പിന്നാലെ ഓടിക്കൊ ഓടുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാം. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നാലെ ഈ ഒരു തേർഡ് പാർട്ടി പുറകെ പോകുന്നുണ്ട്. അതായത് ഇവർക്ക് വിട്ട് കളയാനായിട്ട് കഴിയില്ല. നിങ്ങളുടെ പേഴ്സണെ പേഴ്സൺ അവരിൽ നിന്ന് മാറി നിൽക്കുന്നത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു തേർഡ് പാർട്ടി എനർജിയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി നോക്കുമ്പോൾ അവർ മാക്സിമം ഡിഫെൻസീവായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു അകലത്തിൽ ആണ് ഇവ ഇവരിലേക്ക് ഇവരുടെ അടുത്ത് ഇപ്പോൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ബൗണ്ടറി സൂക്ഷിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് ചിലപ്പോൾ പാസ്റ്റിൽ വളരെ ജോയിൻ്റ് ആയിട്ട് പോയ വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരിൽ നിന്ന് ഒരു അകലം പാലിക്കുന്നു, ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നു, വേണ്ടത്ര ഒരു പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവില്ല. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർ നോ കോണ്ടാക്റ്റിലായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാം. പക്ഷേ അങ്ങനെ എന്നാൽ നിങ്ങളുടെ പേഴ്സൺ അകന്നു പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി അല്ല. അങ്ങനെ ആ പേഴ്സൺ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ ഓടിപ്പോകുന്ന ഒരു തേർഡ് പാർട്ടി എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇമോഷൻസ് ഉണ്ട് ഈ ഒരു പേഴ്സണ്. തേർഡ് പാർട്ടിക്ക് ഇപ്പം മറ്റെന്ത് കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് നിങ്ങളുടെ പേഴ്സണോട് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ അവരിൽ നിന്ന് അകന്ന് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്ന ഒരു തേർഡ് പാർട്ടി എനർജി തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാം, അതാണ് അവിടെ ആ ഒരു ഇമോഷൻസ് ഉണ്ട് എന്ന് പറയാനുള്ള കാര്യം. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. പാസ്റ്റിലുള്ള കാര്യങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്, അവരുടെ ആ ഒരു മെമ്മറീസ് കാര്യങ്ങളെല്ലാം അവർക്ക് ഉണ്ടാവുന്നതായിട്ട് തന്നെ കാണാം. അപ്പം അങ്ങനെ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഈ ഒരു പേഴ്സൺ ഉള്ളത് കൊണ്ട് തന്നെ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് പ്രിഫറൻസ് കൊടുത്ത ആരെങ്കിലുമൊക്കെ ആയിരിക്കാം.
ചിലവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവരുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ അതുപോലെ വേണ്ടപ്പെട്ട വ്യക്തികളായിരിക്കാം. ഇനി ചിലവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എക്സ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൺ ഉപേക്ഷിച്ച് കളയാനായിട്ട് തയ്യാറല്ല. നിങ്ങളുടെ പേഴ്സൺ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങനെ ഉപേക്ഷിച്ച് എളുപ്പത്തിൽ പോരാൻ കഴിയില്ല എന്നുള്ളതാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ തേർഡ് പാർട്ടിയുടെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പലർക്കും പല ആളുകളായിരിക്കും അവരുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. ചിലർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഫാമിലി ആയിരിക്കും തേർഡ് പാർട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാ ഫാമിലിയും നല്ലതാണോ എന്ന് ചോദിച്ചാൽ അതും നമുക്ക് പറയാൻ പറ്റില്ല. ചിലവരുടെ ഫാമിലി അവരുടെ മക്കളുടെ ഒരു നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ചിലത് അങ്ങനെയല്ല, ആ ഒരു മക്കൾ മറ്റൊരു റിലേഷൻഷിപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. എല്ലാത്തിലും ടോക്സിക്കും ഉണ്ട്, നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇനി ചില കേസിലാണെന്നുണ്ടെങ്കിൽ എക്സ് ആയിരിക്കും. അതായത് നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ഒരുപാട് നാളുകൾക്ക് ശേഷം കട്ട് ഓഫ് ആയി പോയിട്ടുണ്ടാവും. വീണ്ടും ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇവർ തിരിച്ചു കയറി വരുന്നൊരവസ്ഥ. അപ്പോൾ അതിനിടയിൽ ഈ ഒരു പേഴ്സൺ പുതിയൊരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് വലിയ ബുദ്ധിമുട്ടായി തീരും. അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇനി ചിലവർക്ക് ഇതൊന്നും അല്ല, അവരുടെ ഒരു ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആയിരിക്കും തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഫാമിലിയാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്കും വളരെയധികം ഇമ്പോർട്ടൻസും കാര്യങ്ങളും ഉണ്ട്. അതായത് അവരുടെ ഒരു പാർട്ട്ണറിനെയാണ് അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചീറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ചും തേർഡ് പാർട്ടിയായിട്ട് വരുന്ന വ്യക്തികളും സാഹചര്യമൊക്കെ പലതായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൽ ആരും വേണമെന്നുണ്ടെങ്കിൽ ആവാം. പക്ഷേ ചിലവർക്ക് ഇത് ഈ ഒരു പേഴ്സൻ്റെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ഇവിടെ ഉള്ള ഈ ഒരു തേർഡ് പാർട്ടി എനർജി അങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങളുടെ പേഴ്സണെ കാണുന്നത്. അവർക്ക് നിങ്ങളുടെ പേഴ്സണിൽ അധികാരമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, ഞാൻ ഈ ഒരു പേഴ്സണോട് എന്തെങ്കിലും സ്നേഹമോ അടുപ്പോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ കാണിക്കുന്നതല്ല, എനിക്ക് അവിടെ അധികാരമുണ്ട് എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് അതിനകത്ത് നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ നിങ്ങളായിരിക്കാം തേർഡ് പാർട്ടി. അപ്പോൾ അതിനകത്ത് അവരുടെ വ്യക്തി ആർക്കും വിട്ടു കൊടുക്കില്ല എന്നുള്ള ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇമോഷൻസിൻ്റെ പുറകെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെയധികം നിങ്ങളുടെ തേർഡ് പാർട്ടി ദുഃഖിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവർക്ക് ആ ഒരു ലോസ് ഫീലിംഗ് ഉണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അവരോട് വലിയൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എനർജി ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ദുഃഖമുണ്ട്. അവർ തീർച്ചയായിട്ടും അത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൻ്റെ പുറകെ പോകുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞല്ലോ, അവർ Knight of Cups, Six of Cups, Ten of Cups energy, Queen of Cups ഒക്കെ കയറി വന്നിട്ടുണ്ട്. ആ ഒരു ഇമോഷൻസ് ഭയങ്കരമായിട്ട് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഒരു തേർഡ് പാർട്ടിയാണ് നമുക്ക് കാണുന്നത്. അതേസമയം ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളാണ് ഈ ഒരു പേഴ്സൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫായിട്ട് നിൽക്കുന്നത്. തേർഡ് പാർട്ടി മറ്റേതെങ്കിലും ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇമോഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു പേഴ്സണെ നമുക്ക് അത്രയും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഓൾറെഡി ഒരു ഫാമിലി ഉള്ള ഒരു പേഴ്സൻ്റെ ഒരു സെക്കൻഡ് പേഴ്സൺ എന്നുള്ള രീതിയിലായിരിക്കും അവരവിടെ ഉണ്ടാവുക. അപ്പോൾ ചില റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ ടോക്സിക് ആവാം, ചിലതിൽ പേഴ്സൺ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിരിക്കാം, ചീറ്റിംഗ് ഉണ്ടാവാം, പല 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 കാര്യങ്ങൾ കയറി നടക്കുന്നുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു വ്യക്തിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമ്മളതിനകത്ത് ജസ്റ്റിസ് കിട്ടാൻ അർഹതയുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്ത് ശരിയുണ്ടോ എന്നുള്ളതാണ്. നമ്മളുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവാം. അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഇതിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത് അവരുടെ ഭാഗത്ത് ജസ്റ്റിസ് ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്, ഇവിടെയുള്ള തേർഡ് പാർട്ടി ചിന്തിക്കുന്നത് ആ തേർഡ് പാർട്ടിയുടെ ഭാഗത്താണ് ജസ്റ്റിസ്, അല്ലെങ്കിൽ അവർക്ക് ജസ്റ്റിസ് കിട്ടണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സണോട് ഒരുപാട് ഇമോഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ, ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ മാറി നിൽക്കുന്നത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൽ അത് തിരിച്ചു കിട്ടാനായിട്ട്, നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഏത് നല്ല രീതിയിൽ എഫേർട്ട് എടുക്കാനും തയ്യാറായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടി ഇപ്പോൾ അവരുടെ രീതിയിലുള്ള പ്രാർത്ഥനകളായിരിക്കാം, കാര്യങ്ങളായിരിക്കാം, എല്ലാം കൊടുക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില റീഡിങ്ങിനകത്തൊക്കെ നിങ്ങളോട് മാനിഫെസ്റ്റ് ചെയ്യാനും പ്രാർത്ഥിക്കാനൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടെ ഒരു തേർഡ് പാർട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഓവറോളായിട്ട് നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി, അതായത് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജിയാണ് പറയുന്നത്. ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് ഡിറ്റാച്ച് ആയിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. യാതൊരു രീതിയിലുള്ള ഇമോഷണൽ സപ്പോർട്ടോ അറ്റാച്ച്മെൻറ്റോ തേർഡ് പാർട്ടിക്ക് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ പുറകെ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കിട്ടാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനായിരിക്കാം വളരെയധികം ശ്രമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഏത് രീതിയിൽ പോയാലും എനിക്ക് ആ ഒരു വ്യക്തിയെ കിട്ടിയേ മതിയാവുള്ളൂ, എൻ്റെ ഭാഗത്താണ് ജസ്റ്റിസ് എന്നുള്ള ആ ഒരു സ്ട്രോങ് ഡിസയറാണ് നമുക്കിവിടെ തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ആ ഒരു മജീഷ്യൻ എനർജി പോലെ തന്നെ ഈ ഒരു പേഴ്സൺ അത്രയും സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരിലേക്ക് തന്നെ ചെന്ന് ചേരണം എന്നുള്ളൊരാഗ്രഹവും കാര്യങ്ങളും നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കറൻ്റ്ലി ഒരു തേർഡ് പാർട്ടി ഒരു ലോസ് ഫീലിങ്ങിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി അവർ മാറി നിൽക്കുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ കൊണ്ടായിരിക്കാം ആ ഒരു നഷ്ടബോധം അല്ലെങ്കിൽ മാനസിക ദുഃഖം എല്ലാം തേർഡ് പാർട്ടി ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ നമുക്ക് വന്നിരിക്കുന്ന ലാസ്റ്റ് എനർജി ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ സിക്സ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ വേദനകൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരത് ഹീൽ ചെയ്യാൻ റെഡിയാണ് എന്നുള്ളൊരു രീതിയിൽ കൂടി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് എന്തെങ്കിലും വേദനകളോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഈ ഒരു തേർഡ് പാർട്ടി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരത് മാപ്പ് കൊടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടി നമുക്ക് കാണാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണെ ഞാൻ എന്നിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ നിലവിൽ നോക്കുമ്പോൾ തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കറിയില്ല എത്ര പേർക്കാണ് ഇത് റെസനേറ്റ് ആവുക എന്നുള്ളത്. എന്താണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ അറ്റാച്ച്മെൻറ്റിലല്ല. അങ്ങനെയുള്ള ആരുടെയൊക്കെയോ എനർജിയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അറിയില്ല, ഒരുപക്ഷെ ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ഭാഗത്തായിരിക്കാം ന്യായം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം ന്യായം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സിറ്റുവേഷനുമായിട്ട് കണക്റ്റ് ആവുന്നതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് എന്താണ്, നിങ്ങളോട് അവർക്ക് താല്പര്യമുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതേ ഒരു അവസ്ഥ തന്നെയാണോ നിങ്ങളോട് കാണിക്കുന്നതെന്നോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ അധികം കാർഡ്സ് എടുക്കുന്നില്ല, ജസ്റ്റ് ഒരു ഓവറോൾ എനർജിയാണ് നോക്കുന്നത്. Okay, eight of swords, five of cups, page of swords, eight of wands, six of cups, ten of swords, Wheel of Fortune, Two of Swords, Hermit energy. നമുക്ക് ലാസ്റ്റ് രണ്ട് കാർഡ്സ് കൂടി എടുക്കാം. Temperance, King of Pentacles. ഇനി നിങ്ങളുമായിട്ടുള്ളൊരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് ഇത് കൂടുതലൊരു പോസിബിലിറ്റി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലവർ ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആയിരുന്നു വരാം. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് മാറി നിൽക്കുമ്പോൾ സങ്കടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മൾ നേരത്തെ തേർഡ് പാർട്ടിയും ഈ ഒരു പേഴ്സണും കൂടിയുള്ള എനർജി എടുത്തപ്പോൾ അവിടെ തേർഡ് പാർട്ടിയാണ് വിഷമിച്ചിരുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ തേർഡ് പാർട്ടിയാണ് സങ്കടപ്പെട്ടിരുന്നതെങ്കിൽ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ഈ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ടുള്ള ദുഃഖം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്നിപ്പോൾ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിൽ പോയൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ അവർ സ്റ്റക്കാണ്. അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയാത്ത രീതിയിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ ഒരു എനർജിയിൽ പെട്ടിരിക്കുന്നൊരവസ്ഥ തന്നെയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. മാത്രമല്ല ഈ ഒരു വ്യക്തി ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്.
ചിലപ്പോൾ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സ്പൈ ചെയ്യുന്നതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം അസ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അവർക്കൊരു സമാധാനമില്ല എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ നേരത്തെ നമ്മൾ അവിടെയും കണ്ടതാണ് ഈ ഒരു എനർജി. തേർഡ് പാർട്ടി ആയിട്ടുള്ളൊരു റീഡിങ്ങിനകത്ത് നമ്മൾ കണ്ടതാണ് തേർഡ് പാർട്ടിക്ക് നിങ്ങളെ പേഴ്സണെ മിസ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ചിലർക്ക് നമ്മൾ ഈ പറഞ്ഞ നോ കോൺടാക്റ്റ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുതെ അങ്ങോട്ട് നോ കോൺടാക്റ്റ് ആയതായിരിക്കില്ല, ഒരു പെയിൻഫുൾ എൻഡിങ് എന്നുള്ള രീതിയിൽ ഒരു നോ കോൺടാക്റ്റിലേക്ക് പോയവരായിരിക്കാം. അതായത് ഇനി ഇതിനകത്തൊരു ഭാവി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടുപേർക്കും അറിയാത്തൊരു രീതിയിലായിരിക്കാം ചിലപ്പോൾ ഇത് അവസാനിച്ചു പോയത്. കുറേ നാളുകളായിട്ട് നോ കോൺടാക്റ്റിലൂടെ തുടരുന്ന വ്യക്തികളായിരിക്കാം. അതിൻ്റേതെല്ലാമായിട്ടുള്ള ഒരു വിഷമം, ആശങ്കയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ നിങ്ങളുടെ പേഴ്സണും അതുപോലെ തേർഡ് പാർട്ടിയും തമ്മിലുള്ള റീഡിങ്ങിൽ കണ്ട ചില കാര്യങ്ങൾ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളോടുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അതായത് അവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ചാണ് തേർഡ് പാർട്ടി സങ്കടപ്പെടുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് വളരെയധികം സങ്കടത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങളോടാണ് ഈ ഒരു പേഴ്സൺ ഉള്ളതെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളിൽ നിന്ന് മാറിപ്പോയൊരു വ്യക്തിയായിരിക്കാം. അവരുടെ ഒരു താല്പര്യത്തോടു കൂടി നിങ്ങളിൽ നിന്ന് മാറി നിന്നതായിരിക്കില്ല. തേർഡ് പാർട്ടി എനർജിയുടെ ഒരു ഇൻ്റർഫിയറൻസ് കൊണ്ട് മാത്രം നിങ്ങളെ വേണ്ടാന്ന് വെച്ചൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം കൂടി ഉള്ളതുകൊണ്ടായിരിക്കാം അവർ ചിലപ്പോൾ തേർഡ് പാർട്ടിയോട് ഇപ്പോൾ വലിയ അറ്റാച്ച്മെൻറ്റ് കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയുള്ളൂ എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി നമ്മളിവിടെ നോക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു രീതിയിലുള്ളൊരു വിഷമവും ആശങ്കയൊക്കെ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളതായിട്ട് തന്നെ കാണാം. അതുകൊണ്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നതും. ഒരു പക്ഷേ ഇപ്പം നോ കോൺടാക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ, നിങ്ങളവരെ മറന്നുപോയോ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം. അതൊക്കെ അറിയാനായിരിക്കാം ആ ഒരു പേഴ്സൺ നിങ്ങളെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് കോൺടാക്ട് ചെയ്യണം, സംസാരിക്കണം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി. പക്ഷേ അവർ ഒന്ന് കൺഫ്യൂസ്ഡ് എനർജിയിൽ അല്ലെങ്കിൽ ആ ഒരു ഇൻഡിസിഷൻ, മെൻ്റൽ ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പം നോ കോൺടാക്റ്റ് ആയിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് തുടർന്നുകൊണ്ട് പോകാനുള്ള കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഇൻഡിസിഷൻ എനർജിയാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു ചോയ്സിൻ്റെ എനർജിയും കൂടിയാണ്. കാരണം ഈ ഒരു ഭാഗത്ത് തേർഡ് പാർട്ടി ഉണ്ട്, നിങ്ങളുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾ നിങ്ങളും തേർഡ് പാർട്ടിക്ക് ഇടയിൽ പെട്ടുപോയിരുന്ന ഒരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ രണ്ടുപേരുടെ അടുത്തുമില്ല, ഒറ്റയ്ക്ക് മതി എന്നുള്ള രീതിയിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുന്ന. ഇത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ആ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും കൂടുതലും ആ ഒരു ലോൺലിനെസ്, ആ ഒരു ആറ്റിറ്റ്യൂഡിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ഗുഡ് ലക്ക് തിരിച്ചു വരും എന്നുള്ളൊരു ചിന്താഗതി ഒരു വ്യക്തിക്കുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഹോപ്പ് ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആക്ഷൻ എടുക്കാനുള്ളൊരു മടി കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ തേർഡ് പാർട്ടി നിങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ ഒരു ഭാഗത്തേക്കും ഇല്ല എന്ന് നിൽക്കുന്ന ആ ഒരു സ്ട്രാറ്റജിയിൽ ഇപ്പോൾ പോകുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുന്നത് ആ ഒരു ടെമ്പറൻസ് എനർജിയാണ്. That means ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയുടെ അടുത്ത് ഇവരായിട്ടൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും എല്ലാം അവരെ കൊണ്ട് കഴിയുന്ന പോലെ അല്ലെങ്കിൽ എല്ലാം അവരുടെ കൺട്രോളിൽ വരണം, അവർക്ക് തന്നെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു പേഴ്സണ് ഇവിടെ നമുക്ക് മെയിൻലി കാണുന്നത്.
ഒരുപക്ഷെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒന്നില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരു ഫാമിലി പോലെയൊക്കെ ഈ ഒരു പേഴ്സൺ മനസ്സിൽ സ്ഥാനം കൊടുത്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് പെട്ടെന്ന് വേർപെടുത്തി കളയാൻ സാധിക്കില്ല. നമ്മൾ അത്രയും നമ്മളുടെ മനസ്സിൽ കയറ്റി വെച്ചൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഒഴിവാക്കി കളയാൻ സാധിക്കില്ല. ആ ഒരു എനർജി ഇവിടെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ കറണ്ട് എനർജിയിൽ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളോട് ഈ ഒരു പേഴ്സണ് ഒരുപാട് ഒരു അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഒരു ഫാമിലി പോലെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കണ്ടിട്ടുള്ളത്. നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരുപാട് ദുഃഖിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കറന്റ്ലി ഈ പറഞ്ഞതുപോലെ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പെയിൻഫുൾ എൻഡിങ് എന്നുള്ള രീതിയിലൊക്കെ മാറി നിൽക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്കിത് റെസണേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. തേർഡ് പാർട്ടിയുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ അവരുമായിട്ടും വലിയ അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് ജസ്റ്റിസ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.